മലരേ പട്ടി വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? പ്രാഗിയിരിക്കും അവിടെ നിന്നിട്ട്. ഏ, mini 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 mini.
Anu stay.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്ഥിരമായി ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എന്താ സംഭവം എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു മത്സരാർത്ഥിയാണ് സ്റ്റാർ മാജിക്കിലെ അനുമോള്. പിന്നെ അതിലെ കുറേ മര വാഴകളുണ്ട്. അതിൽ ഒരുത്തനാണ് അക്ബർ. പാട്ടുകാരനെന്നൊക്കെയാ പറയണത്, പക്ഷെ അവനൊരു ഒരു നാണം കെട്ടവനാണെന്ന് എനിക്ക് പറയേണ്ടി വരും. പിന്നെ അപ്പാനി ശരത്ത്, നമ്മുടെ എൻ്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ ആ സിനിമയിലെ ആ ഒരു മൊണ്ണ. പിന്നെ റെന എന്ന് പറയുന്ന ഒരു അലവലാതി പെണ്ണ്, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, പക്ഷെ അവളുടെ കയ്യിലിരിപ്പും പ്രവൃത്തിയും ഉണ്ടല്ലോ. എന്തോ പത്തൊമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാരുടെ പ്രവൃത്തിയും വായിന്ന് വരുന്ന വർത്താനം തറ തനി തറ വർത്താനമാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചാനലൊക്കെ തുറന്നു വെച്ചുകൊണ്ടിരുന്നോണ്ട് എന്താ പ്രയോജനം? ഇവളെയൊക്കെ അല്ലെ ഇവനെയൊക്കെ നമ്മൾ പൊളിച്ചടുക്കണ്ടേ? ശരിയാണ്, അതൊരു ഗെയിം ഷോയാണ്. അതിലെ മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാനായിട്ടൊക്കെ പലതും പറയാം. പക്ഷെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അത് കുറച്ച് ആൾക്കാർ കൂടെ ചേർന്ന് ഒരാളെ ഇത്രത്തോളം അപമാനിക്കുന്നത് അത് എവിടത്തെ മറ്റടുത്ത പരിപാടിയാണ്. ഈ അക്ബർ എന്ന് പറയുന്ന ആ നായിന്റെ മോൻ, പിന്നെ ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന കഴിവേറി, പിന്നെ ആ ഒരു രണ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഒരു നാണം കെട്ടവള്, ഇവളും ഇവനുമാരും ഒക്കെ ചേർന്നിട്ട് ആ ഒരു അനു എന്ന് പറയുന്ന അവരെ ഇപ്പൊ എല്ലാരെയും അവരെ അതുപോലെ ഓരോന്നൊക്കെ പറയുവാണെങ്കിൽ ഓക്കെ, പക്ഷെ അനുമോളെ ടാർഗറ്റ് ചെയ്ത് പറയാവുന്ന വൃത്തികേട് വിളിക്കുന്നുണ്ടില്ല. അനുമോള് കിച്ചണിൽ നിന്നിട്ട് പാത്രം കഴുകി എന്തോ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന റണ എന്ന് പറയുന്ന നാണം കെട്ടവളും മറ്റേ അവന്മാരാ മൊണ്ണകളില്ലേ, അതായത് ജിസേലിന്റെ പാവാടത്തുമ്പിൽ പിടിച്ചു നടക്കുന്ന ആ മൊണ്ണകളാണ് ഇവന്മാര്. ഇവന്മാരും കൂടെ ചേർന്നിട്ട് കളിയാക്കുകയാണ്. ഏഹ് പട്ടി പട്ടി ബൗ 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 എന്നൊക്കെ പറഞ്ഞ് എന്തോ എന്ത് ചെറ്റത്തരകുമാര് കാണിക്കുന്നത്. ഇതൊരു ഷോയാണല്ലേ, ശരിയാണ്, ഇതിലിങ്ങനെയാണ് എല്ലാരും ദേഷ്യം പിടിപ്പിക്കുക അല്ലെ വഴക്ക് അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരാളെ ഇതുപോലെ ചേർന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അതത്ര നല്ലൊരു ഏർപ്പാടല്ല. ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുന്നു. അനുവിനെ ഇവര് ടാർഗറ്റ് ചെയ്ത് ഇവര് ദ്രോഹിക്കുകയാണ്. പക്ഷെ ഈ മൊണ്ണകൾക്ക് അറിയത്തില്ലല്ലോ അനുമോൾക്ക് പുറത്തുനിന്നുള്ള സപ്പോർട്ടുണ്ട്. ഇവന്മാരവിടെ അനുവിനെ ഒറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടുത്തും തോറും പുറത്ത് അനുവിന് സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ. ഈ മൊണ്ണകളൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇവന്മാരവിടുത്തെ വലിയ സ്റ്റാർ ആണ്, അല്ലെ ഇവന്മാര് പുറത്ത് ഹീറോ ആണെന്നാ വിചാരിച്ചിരിക്കും. ഇവന്മാരൊക്കെ വെറും സീറോ ആണെന്നുള്ള കാര്യം ഈ മൊണ്ണകൾക്ക് അറിയത്തില്ലല്ലോ. ഇവൻ ജിസേൽ എന്ന് പറയുന്ന ഒരു ഒരു മോഡൽ ഉണ്ടല്ലോ, ഒന്നിനും ആണും അല്ല പെണ്ണും അല്ലാത്ത പോലത്തെ ഒരു കോലം കെട്ടി നടക്കുന്ന ഒരു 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 ഓഹ്, അതിനെയൊക്കെ എന്ത് പേരാ വിളിക്കണ്ടേന്നറിയത്തില്ല. ഈ നാണം കെട്ടതിനെയൊക്കെ എന്തിനാണ് ഈ മലയാളം ബിഗ് ബോസിലേക്ക് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്നേന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ജിസേൽ എന്ന് പറഞ്ഞ ജിസേൽ തക്രാൾ, ആണും പെണ്ണും കെട്ടൊരു മോന്തയാണ് അതിന്. മൊത്തം പ്ലാസ്റ്റിക് സർജറിയും കോപ്പും ഒക്കെ ചെയ്ത് വെച്ചിരിക്കുവാണ് അതിന്. അത് പിന്നെ ആര്യൻ എന്ന് പറയുന്ന ഒരു ഒരു മൊണ്ണച്ചനുണ്ടല്ലോ, അവ അവനാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടനെ വരെ ഓരോന്നൊക്കെ പറഞ്ഞത്. അവനൊക്കെ എന്തോരാണ് ഈ അനുവിനെയൊക്കെ എന്ത് വൃത്തികേടാ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അനുവിന്റെ ഒരു കിറ്റ്, എന്തൊക്കെയോ ബോഡി ലോഷനോ എന്തോ അങ്ങനത്തെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന കിറ്റ് അവൻ എടുത്തെറിഞ്ഞു കളഞ്ഞു. എന്ത് ചെറ്റത്തര ഇവന്മാരൊക്കെ കാണിക്കുന്നത്. നമ്മൾ കണ്ടിരിക്കുന്നതിൽ ഒരു പരിധിയില്ലേ? ശരിയാണ്, അനുമോള് അവളെ കൊണ്ടാവുന്ന രീതിയിൽ അവൾ അതിനൊക്കെ പ്രതിരോധിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവളും ഒരു പെണ്ണാണ്. ഒരുപാട് ആൾക്കാർ ചേർന്ന് അവളെ ഇതുപോലെ ദ്രോഹിക്കുമ്പോഴത്തേക്കും ഒരുപക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നിട്ടും അവള് ബിഗ് ബോസ് ആ തുടങ്ങിയ സമയത്തൊക്കെ പെട്ടെന്ന് ഇമോഷണൽ ആയിട്ട് പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ അവള് കുറെയൊക്കെ അത് തരണം ചെയ്ത് ഇവന്മാരൊക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ അവള് പഠിച്ചു. പക്ഷെ എങ്കിൽ പോലും ഇവന്മാരുടെയൊക്കെ മുന്നിൽ ഭയങ്കര എന്താ പറയാ ധൈര്യമൊക്കെ കാണിച്ച് നിന്നാലും മാറി നിന്ന് അവളുടെ അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ശരിയാണ്, അനു ഇച്ചിരി തൊട്ടാവാടിയാണ്. ചില സമയത്ത് ദേഷ്യം വരുമ്പോ അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴാറുണ്ട്. പക്ഷെ അതിനപ്പുറമാണ് അവിടെയുള്ള ആ പാവാടവള്ളികള്, അതായത് അക്ബർ, അപ്പാനി ശരത്ത്, ഷാനവാസ് ഉൾപ്പെടെ. എനിക്ക് ഷാനവാസിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ഷാനവാസും ആ ജിസേലിന്റെ പുറകെയാണ്. കുറെ അതിലുള്ള ആണുങ്ങൾ അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാ എണ്ണവും ആ തൊലി വെളുത്ത ആ പെണ്ണിന്റെ പുറകെ നടക്കുകയാണ്. എന്നിട്ട് അനുമോളെ കുറ്റപ്പെടുത്തുന്നു. എന്നിട്ട് ഇവന്മാര് കഴിഞ്ഞ ദിവസം ഈ അനുമോളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങള് ഈ ജിസേൽ ചോദിക്കുന്നു, ഈ അനുമോൾ എന്താ വലിയ ആക്ടറാണോ എന്ന് ചോദിച്ചപ്പോ ഇവന്മാര് പറഞ്ഞൊരു വർത്താനുണ്ട്. ഈ അപ്പാനി ശരത്തും അതുപോലെ നമ്മുടെ ഈ അക്ബർ, അവനാണെങ്കിൽ അവന്റെ വായിന്ന് കക്കൂസ് വർത്താനം മാത്രമേ വരത്തുള്ളൂ. അവനും ഈ റെനയും കൂടെ പറയുന്നത്, ഏ അവള് വലിയ ആക്ടറൊന്നും അല്ല, അവള് ഈ സീരിയലിലൊക്കെ അഭിനയിക്കും. എന്തായാലും ഇവന്മാരെയൊക്കെ കാള് എന്തുകൊണ്ടും ടോപ്പിൽ നിൽക്കുന്നത് അനുമോള് തന്നെയാണ്. ഈ റെന എന്ന് പറയുന്നവള് വന്നത് ഒരു യൂട്യൂബ് ചാനലിലൂടെ വന്നതാണ്. പിന്നെ ഈ അക്ബർ അവൻ പാട്ട് പാടി, അവൻ ആ ഒരു ആ ഒരു കഴിവ് മാത്രമേ അവനുള്ളൂ. അല്ലാത്ത പക്ഷം ആ അവൻ വെറും വേസ്റ്റാണ് ഈ അക്ബർ എന്ന് പറയുന്നത്. പിന്നെ അപ്പാനി ശരത്ത്, അവന്റെ മോന്ത കണ്ടേച്ചാലും മതി. ഇവനെയൊക്കെ കാട്ടി എത്രയോ യോഗ്യതയുള്ള ആൾക്കാരുണ്ട് ഈ ഒരു ഷോയിലേക്ക് വരാനും അവിടെ നിൽക്കാനും ഒക്കെ. ഇവനെയൊക്കെ എന്ത് കണ്ടിട്ടാ എന്റെ പൊന്ന് ബിഗ് ബോസ് ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുത്തത്? ഒരു ക്വാളിറ്റി ഇല്ലാത്ത തീരെ തരം താഴ്ന്ന ലോക്കൽ ടീമിനെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഇവരെക്കാട്ടൊക്കെ എത്രയോ എത്രയോ പെർഫെക്റ്റ് ആണ് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അല്ലെ? കാരണം അവനറിയാം ആരടുത്ത് ഏത് രീതിയിൽ, അതായത് സ്ത്രീകളുടെ അടുത്ത് ഏത് രീതിയിൽ പെരുമാറണം എന്ന് അവന് നന്നായിട്ട് അറിയാം. ബിഗ് ബോസ് തുടങ്ങിയ സമയത്തൊക്കെ പുള്ളിക്കാരൻ കുറച്ചൊരു അലമ്പ് ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ അവനറിയാം ഏത് രീതിയിൽ എങ്ങനെ സംസാരിക്കണം എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ എന്റെ സപ്പോർട്ട് ഫുള്ള് അനീഷിനും അതുപോലെ അനുമോൾക്കും. പിന്നെ ആദില നൂറ, ശരിയാണ് അവരുടെ ആ ഒരു റിലേഷനിൽ നമ്മൾ എന്നും എതിരാണ്. പക്ഷെ ആ ഒരു രണ്ട് കണ്ടസ്റ്റന്റ് അവർ നല്ല സ്ട്രോങ് ആണ്, ആദിലയും നൂറയും. അതുപോലെ പിന്നെ രേണു സുധിക്ക് പിന്നെ ഒരു പ്രയോജനമില്ല, തിന്നുക, ഏത് നേരം ഇങ്ങനെ തിന്ന് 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 നടക്കുക. എന്തു അതിനെയൊക്കെ എന്ത് ഈ പാഴ് ജന്മത്തിനെയൊക്കെ എന്തിനു ബിഗ് ബോസിൽ കയറ്റി നിർത്തിയിരിക്കുന്നു? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ശരിക്കും ഒരു റിയൽ ഗെയിമറായിട്ട് നിൽക്കുന്നത് അനുമോള്, അനീഷ്. അതുപോലെ തന്നെ ഇന്നലെ ജയിൽ ടാസ്കില്, ജയിൽ നോമിനേഷനിൽ എല്ലാവരും അനുമോളെയാ പറഞ്ഞത്. അനുമോളെയും അതുപോലെ അനീഷിനെയും പറഞ്ഞു. ഇവര് ഒരു ഗ്രൂപ്പാണ്. അതായത് ഈ അക്ബർ, അപ്പാനി ശരത്ത്, ആര്യൻ, ജിസേല്, റെന, ഇവരൊരു ഗ്രൂപ്പാണ്. ഇവർ ഒരുമിച്ചാണ് അനുമോളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൂടെ ഷാനവാസും അഭിലാഷും പിന്നെ മറ്റേ ഒനിയിലും ഇവന്മാരും കൂടെ ചേർന്നിരിക്കുക. അപ്പൊ ഈ മൊണ്ണകൾക്കും മരവാഴകൾക്കും അറിയത്തില്ലല്ലോ ഇവന്മാരവിടെ അനുവിനെ എത്രത്തോളം ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നോ അത്രത്തോളം പുറത്ത് അനു സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുക എന്നുള്ള ഈ മൊണ്ണകൾക്ക് അറിയത്തില്ലല്ലോ. എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡ് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കാര്യം ഉറപ്പാ, ടോപ്പ് ഫൈവിൽ എന്തായാലും അനുമോളും അനീഷും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അനുമോളും ശരിയാണ്, അനുമോളും ചില സമയത്തൊക്കെ പൊട്ടിത്തെറിക്കാറുണ്ട്, ഇമോഷണലി കരയാറൊക്കെ ഉണ്ട്. എന്നും വെച്ച് ഒരു സ്ത്രീയെ അല്ലെ ഒരു പെൺകുട്ടി ഇതുപോലെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ പരിപാടിയാണ്? ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരുടെയും കമന്റ് ഒന്ന് പോരട്ടെ. ഇവന്മാര് ചെയ്യുന്ന ഈ പ്രവൃത്തിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്റെ സപ്പോർട്ട് ഫുള്ള് അനീഷിനും അനുമോൾക്കും മാത്രമാണ്.